നമസ്കാരം, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ dye കൂടിയാണിത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാനിടുന്ന വീഡിയോയുടെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നമുക്കൊരു ഫേസ്ബുക്കിൻ്റെ പേജ് കൂടിയുണ്ട്, എല്ലാവരും അതുകൂടി ഒന്ന് ഫോളോ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ ഹെയർ dye തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ചെമ്പരത്തിപ്പൂവാണ്. അത് നമ്മൾ അഞ്ചിതളുള്ള ഇതുപോലുള്ള ചുവന്ന ചെമ്പരത്തിപ്പൂ തന്നെ വേണം. മറ്റൊരു കളറും ഈ ഒരു ഹെയർ dye ഉണ്ടാക്കാനായിട്ട് ഗുണകരമല്ല. നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ ധാരാളമായിട്ട് കണ്ടുവരുന്ന ഒരു ചെമ്പരത്തി തന്നെയാണിത്. എല്ലാ വീടുകളിലും തന്നെ ഈ ഒരു ചെമ്പരത്തിപ്പൂ ഉണ്ടാവും. അപ്പോൾ നമുക്ക് ഇതുപോലെയുള്ള ചെമ്പരത്തിപ്പൂ പത്തിരുപതെണ്ണം കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഞാനിപ്പോൾ എനിക്കിവിടെ ഒരു പത്തിരുപതെണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഈ ഒരു പച്ച ഭാഗമുണ്ടല്ലോ, അത് വേണ്ട. അതുപോലെ തന്നെ ഈ ഒരു പൂ ഇതിൻ്റെ ഒരു പൂമ്പൊടിയുള്ള ഈ ഭാഗമുണ്ടല്ലോ, ഇതും വേണ്ട കേട്ടോ. ഇത് ചിലർക്കൊക്കെ അലർജി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് രണ്ടും നമ്മൾ മാറ്റിയതിന് ശേഷം ഇതുപോലെ പൂവ് മാത്രമായിട്ട് എടുക്കാം. ചെമ്പരത്തിപ്പൂവിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും ഒക്കെ അടങ്ങിയിട്ടുണ്ട്. ഇത് നമ്മുടെ മുടിയുടെ മെലാനിൻ പ്രൊഡക്ഷനെ വളരെയധികം ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. മുടിയിലെ നര മാറ്റാനും മുടിയുടെ കളർ നിലനിർത്താനും ഒക്കെ വേണ്ടിയിട്ട് പരമ്പരാഗതമായി ഉപയോഗിച്ച് വരുന്ന ഒന്നാണ് ചെമ്പരത്തിപ്പൂവും അതിൻ്റെ ഇലയും ഒക്കെ. ഇനി നമുക്ക് ചെമ്പരത്തിപ്പൂ നന്നായി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതിൽ ധാരാളം അഴുക്കും പൊടിയും ഒക്കെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഹെയർ dye ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കാവൂ. ഈ ഹെയർ dye ഉപയോഗിച്ചവർക്കെല്ലാം നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്പരത്തി പൂ കിട്ടാനില്ലെങ്കിൽ ചെമ്പരത്തിയുടെ ജെല്ല് വാങ്ങാൻ കിട്ടും. അതുപയോഗിച്ച് നമുക്ക് ഈ ഹെയർ dye തയ്യാറാക്കാവുന്നതാണ്. ഞാനിനി ഈ പൂവ് നന്നായി കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിനി മറ്റൊരു പാത്രത്തിലേക്ക് ഇത് മാറ്റി കൊടുക്കാം. ചെമ്പരത്തിപ്പൂവ് എത്രത്തോളം കിട്ടുന്നോ അത്രയും നമ്മൾ എടുക്കാം. അതിന് യാതൊരു ദോഷവുമില്ല. നമ്മുടെ മുടി വളരാനും മുടിക്ക് നല്ല തിളക്കം കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ് ചെമ്പരത്തിപ്പൂവ്. ഇനി ഞാൻ ഈ കഴുകിയെടുത്ത ചെമ്പരത്തിപ്പൂ ഒരു പാനിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം രണ്ട് ഗ്ലാസ് വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ നമ്മൾ ഹെയർ dye മിക്സ് ചെയ്യാനായിട്ട് തേയില വെള്ളമാണ് തയ്യാറാക്കാറുണ്ടായിരുന്നത്. ഇനി നമുക്ക് തേയില വെള്ളം ഉപയോഗിക്കാതെയാണ് ഈ ഒരു ഹെയർ dye നമ്മൾ തയ്യാറാക്കിയെടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കാം. ചെറുതീയിൽ വെച്ചിട്ട് വേണം ഇത് നമ്മൾ തിളപ്പിച്ചെടുക്കാനായിട്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് തിളക്കുകയും ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ഗുണങ്ങളൊന്നും വെള്ളത്തിലേക്ക് കിട്ടാതിരിക്കുകയും ചെയ്യും. അതുകൊണ്ട് നമ്മൾ തിളപ്പിക്കുന്ന സമയത്ത് തന്നെ ചെറുതീയിലിട്ടിട്ട് തന്നെ തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ ഇത് നന്നായി തിളച്ച് ആ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ വെള്ളത്തിലേക്ക് ഇറങ്ങി കിട്ടിയിട്ടുണ്ട്. നല്ലൊരു പർപ്പിൾ കളറിലാണ് നമുക്ക് ഈ വെള്ളം കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് നമുക്ക് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. ഒരുപാട് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം നമുക്ക് ഈ വെള്ളം ഉപയോഗിച്ചിട്ട് മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാനും ഉപയോഗിക്കാവുന്നതാണ്. അതുകൊണ്ട് ഒരുപാട് വറ്റിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
ഇപ്പോൾ ചെറിയ രീതിയിലൊന്ന് വറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോഴേക്കും ഞാൻ തീ ഓഫ് ചെയ്യുകയാണ്. തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരിച്ചെടുക്കാം. ഹെയർ പാക്കോ ഹെയർ ഡൈയോ ഒന്നും അപ്ലൈ ചെയ്യാൻ സമയമില്ലാത്തവർക്കും അതൊന്നും താല്പര്യമില്ലാത്ത ആൾക്കാർക്കും ഇതുപോലെ ചെമ്പരത്തി പൂവ് തിളപ്പിച്ചതിന് ശേഷം ഈ ഒരു വെള്ളം മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. വളരെ നല്ലതാണ് ഇങ്ങനെ നമ്മൾ മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്നത്. ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻസ് ഒക്കെ അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടിക്ക് വളരെ നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് തുളസിയിലയാണ്. തുളസിയില മുടിയിലെ താരൻ മാറാനും മുടി നന്നായി വളരാനും അകാല നര തടയാനും ഒക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ്. കൂടെ പനിക്കൂർക്കയില കൂടി ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്. എനിക്കിപ്പോൾ പനിക്കൂർക്കയില കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ തുളസിയില മാത്രമായിട്ട് എടുത്തത്. പനിക്കൂർക്കയില കൂടെ എടുക്കുന്നത് നരച്ചമുടി മാറാനായിട്ട് വളരെയധികം സഹായിക്കുന്നതാണ്. ഇനി നമുക്കൊരു നെല്ലിക്ക കൂടി എടുക്കാം. ഒന്നോ രണ്ടോ നെല്ലിക്ക ഇതിലേക്ക് എടുക്കാവുന്നതാണ്. ഇനി മിക്സിയുടെ ചെറിയ ജാറിലേക്ക് തുളസിയിലയും ഈ നെല്ലിക്കയും കൂടെ ഒന്നിട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് അരച്ചെടുത്തുകൊണ്ട് വരാം. നെല്ലിക്കയിലും ധാരാളം ആൻറ്റി ഓക്സിഡൻസ് അടങ്ങിയിരിക്കുന്നതുകൊണ്ട് മുടി നരയ്ക്കുന്നത് തടയാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യും. ഇനി നമ്മളിത് അരച്ചെടുക്കാനായിട്ട് നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ചെമ്പരത്തിപ്പൂവിൻ്റെ വെള്ളമാണ് ഉപയോഗിക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. പനിക്കൂർക്കയുടെ ഇല കിട്ടുന്നവർ പനിക്കൂർക്കയുടെ ഇല ഒരു പത്തെണ്ണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. ഇതിപ്പം ഞാൻ നന്നായി അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി ആവശ്യമുണ്ട്. ഏതൊരു ഹെയർ ഡൈയും ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ തയ്യാറാക്കുമ്പോൾ ഇരുമ്പിൻ്റെ ഗുണം കൂടി നമ്മുടെ മുടിയിലേക്ക് എത്താനായിട്ട് സഹായിക്കും. ഇരുമ്പ് നമ്മുടെ മുടിയിലേക്ക് എത്തുന്നതുകൊണ്ട് നരയൊക്കെ ഒരു പരിധി വരെ തടയാനായിട്ടും ഹെൽപ്പ് ചെയ്യും. ഇനി ഇത് നമുക്ക് നന്നായി അരിച്ചെടുക്കണം. നമ്മൾ ഹെയർ dye ആണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് സാധനങ്ങളും കൂടി ചേർക്കേണ്ടതായിട്ടുണ്ട്. ചെമ്പരത്തി പൂവ് സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യുന്നത് കുറേ കാലം യൂസ് ചെയ്യുമ്പോഴാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നത്. നമുക്ക് ഇൻസ്റ്റൻ്റായിട്ടൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ നമ്മളിതുപോലെ ഹെയർ dye പാക്കായിട്ട് തന്നെ തയ്യാറാക്കിയെടുക്കണം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കാനുണ്ട്. അതിലൊന്നാമത്തത് ഹെന്ന പൗഡറാണ്. ഞാനിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ഹെന്ന powder ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് റോ മൈലാഞ്ചി ഇല കിട്ടുകയാണെങ്കിൽ അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. നന്നായി അരിച്ചതിന് ശേഷം ഇതുപോലെ വെള്ളം നന്നായി അരിച്ചെടുത്താൽ മതി. ഞാനിവിടെ രാജസ്ഥാനി ഹെന്ന പൗഡറാണ് യൂസ് ചെയ്യുന്നത്. മുടിക്ക് നല്ലൊരു സ്റ്റെയിൻ കൊടുക്കാനും അത് കുറേ കാലം നിലനിർത്താനും സഹായിക്കുന്നതാണ് രാജസ്ഥാനി ഹെന്ന. അതുകൊണ്ടാണ് ഇത് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടി ചേർത്ത് കൊടുക്കാം. നെല്ലിക്ക നമ്മൾ അരച്ചിട്ടുണ്ടെങ്കിലും നെല്ലിക്കയുടെ പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുമ്പം കുറച്ചുകൂടി എഫക്റ്റീവായിട്ട് നമുക്ക് ഈ ഹെയർ dye തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനി ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ത്രിഫല പൗഡറാണ്. ത്രിഫല powder നമ്മുടെ മുടിക്ക് നല്ലൊരു കറുപ്പ് നിറം കൊടുക്കാനായിട്ട് സഹായിക്കും. ഇത് സ്ഥിരമായി യൂസ് ചെയ്യുന്നത് പുതിയ മുടികളൊക്കെ കറുത്ത് വരാനായിട്ടും സഹായിക്കും. ഇനി നമുക്കിത് മൂന്നും കൂടി നന്നായി മിക്സ് ചെയ്യാം. മിക്സ് ചെയ്യുമ്പോൾ നമുക്ക് വെള്ളം പോരാന്നുണ്ടെങ്കിൽ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ആ ചെമ്പരത്തിയുടെ വെള്ളം ഉണ്ടല്ലോ, അതാണ് ഒഴിച്ച് മിക്സ് ചെയ്യേണ്ടത്. സാധാരണ വെള്ളം ഒഴിച്ച് നമ്മൾ മിക്സ് ചെയ്യേണ്ട. നമ്മളിതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്ന നെല്ലിക്കാപ്പൊടിയും അതുപോലെ പച്ച നെല്ലിക്കയൊക്കെ അരച്ച് ചേർത്തിരിക്കുന്നത് കൊണ്ട് മുടിക്ക് നന്നായിട്ട് കറുപ്പ് നിറം കിട്ടാനായിട്ട് സഹായിക്കും. ഇൻസ്റ്റൻ്റായിട്ട് തന്നെ മുടിക്ക് നല്ല കറുപ്പ് കിട്ടാനായിട്ട് സഹായിക്കുന്നതാണ്.
ഞാനിപ്പോൾ ഈ ഹെയർ dye മിക്സ് ചെയ്ത് വെക്കുന്നത് രാത്രിയിലാണ്. അപ്പോൾ നമുക്കിതൊരു ഓവർ നൈറ്റ് ഫുള്ള് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. അതിനുശേഷം രാവിലെയാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നത്. മുടിയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടിയിൽ ഒട്ടും എണ്ണമയം ഒന്നും ഉണ്ടാവാൻ പാടില്ല. എണ്ണമയം ഉണ്ടെങ്കിൽ നമ്മുടെ ഈ ഹെയർ dye ഒന്നും മുടിയിലേക്ക് നന്നായി പിടിക്കില്ല. നമ്മളെപ്പോൾ ഹെയർ dye തയ്യാറാക്കിയാലും എട്ട് മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആ സമയത്ത് ഇതിൻ്റെ dye നന്നായി റിലീസാവുകയും നല്ല കറുപ്പ് നിറത്തിലുള്ളൊരു dye നമുക്ക് കിട്ടുകയും ചെയ്യും. അതിന് വേണ്ടിയിട്ടാണ് ഈ ഓവർനൈറ്റ് വെക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ ഇതൊന്ന് മൂടി വെക്കുന്നുണ്ട്. രാവിലെ നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. രാവിലെ ഇത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പോൾ കുറേ ഭാഗങ്ങളിലൊക്കെ നല്ല കറുപ്പ് നിറവും കുറച്ച് ഭാഗങ്ങളിലൊക്കെ ബ്രൗൺ കളറുമായിട്ടാണ് കാണുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം വേണം മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ. ഇനി instant ആയിട്ട് റിസൾട്ട് വേണമെന്നുള്ളവർക്ക് ഇതിലേക്ക് ഒരു കാര്യം കൂടി ചേർത്ത് കൊടുക്കാനുണ്ട്. അതിനു മുമ്പ് ഞാനിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ വീക്ക്ലി രണ്ടോ മൂന്നോ തവണയൊക്കെ ഈ ഒരു ഹെയർ dye യൂസ് ചെയ്യേണ്ടതായിട്ട് വരും. ഇനി നമ്മൾ instant ആയിട്ടാണ് നമ്മൾക്ക് റിസൾട്ട് വേണം എന്നുള്ളവർക്കാണെങ്കിൽ ഇതിലേക്ക് ഒരു കാര്യം കൂടി ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അത് നമ്മുടെ indigo പൗഡറാണ്, അല്ലെങ്കിൽ നീലിയമരിപ്പൊടി. നീലിയമരിപ്പൊടി ഞാൻ രണ്ട് ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ തലേദിവസം തയ്യാറാക്കിയ ചെമ്പരത്തി പൂവിൻ്റെ ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം മാത്രമേ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് മിക്സ് ചെയ്യാവുള്ളൂ. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് instant നല്ല കറുപ്പ് നിറം കിട്ടും. നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊന്നും ഹെന്ന തേച്ച് ഒരു ദിവസം മെനക്കെടണ്ട, പിന്നെ പിറ്റേ ദിവസം indigo അപ്ലൈ ചെയ്യുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. ഇത് ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ മുടി കറുത്ത് കിട്ടുന്ന ഒരു ഹെയർ dye ആണ്. മുടിയിൽ ഇത് അപ്ലൈ ചെയ്തതിന് ശേഷം രണ്ട് മണിക്കൂർ കുറഞ്ഞത് മുടിയിലുണ്ടായിരിക്കണം. ഈ രണ്ട് മണിക്കൂർ കൊണ്ട് നമ്മുടെ മുടി നല്ല കറുപ്പ് നിറമായി കിട്ടുകയും ചെയ്യും. അതുപോലെ ഷാമ്പു വാഷൊന്നും ചെയ്യരുത്. രണ്ട് മൂന്ന് ദിവസത്തിന് ശേഷം മാത്രമേ നോർമലായിട്ടുള്ള അല്ലെങ്കിൽ വീര്യം കുറഞ്ഞ ഷാമ്പു ഉപയോഗിച്ചിട്ട് വാഷ് ചെയ്യാവുള്ളൂ. നമ്മുടെ മുടിയിൽ ഇതിൻ്റെ സ്റ്റെയിൻ ഇരിക്കും തോറും അതിൻ്റെ dye റിലീസ് ആയിക്കൊണ്ടിരിക്കും. അതുകൊണ്ടാണ് പെട്ടെന്ന് തന്നെ ഷാമ്പു വാഷ് ഒന്നും ചെയ്യരുതെന്ന് പറയുന്നത്. ഇനി നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് കൂടി ഒന്ന് മൂടി വെക്കണം. അതിനുശേഷം മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. ചില ആളുകൾക്ക് indigo powder ഉപയോഗിക്കുന്നതുകൊണ്ട് അലർജി ഉണ്ടാവാറുണ്ട്, തലവേദന പോലെയുള്ള പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഞാൻ ആദ്യം കാണിച്ചതുപോലെ indigo യൂസ് ചെയ്യാതെ തന്നെ മുടിയിലേക്ക് അപ്ലൈ ചെയ്താൽ മതി. ഇത് രണ്ട് മൂന്ന് തവണ യൂസ് ചെയ്യുമ്പോഴേ റിസൾട്ട് കിട്ടുള്ളൂ എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ കെമിക്കൽ dye ഒക്കെ യൂസ് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ഇതിൻ്റെ റിസൾട്ട് കിട്ടാനായിട്ട് കുറച്ച് താമസം എടുക്കും. ഞാൻ കെമിക്കൽ dye ഒന്നും യൂസ് ചെയ്യുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാൻ ഇതുപോലെയുള്ള സാധാരണ ഹെയർ ഡൈകളൊക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് എനിക്ക് പെട്ടെന്ന് തന്നെ നല്ല റിസൾട്ട് കിട്ടാറുണ്ട്. പ്രത്യേകിച്ച് നെല്ലിക്കാപ്പൊടിയൊക്കെ യൂസ് ചെയ്തിട്ടുള്ള ഹെയർ dye ആകുമ്പോൾ നന്നായിട്ട് മുടി കറുത്ത് വരാറുണ്ട്. നമ്മൾ indigo powder യൂസ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ മുടി നന്നായി വളരാനും മുടിക്ക് വേര് മുതലൊരു കറുപ്പ് കിട്ടാനും ഒക്കെ സഹായിക്കും. ആദ്യത്തെ യൂസിൽ റിസൾട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ സ്ഥിരമായിട്ട് ഇത് ഉപയോഗിക്കുന്ന സമയത്ത് നമ്മുടെ മുടിക്ക് നല്ല മാറ്റം ഉണ്ടാവും. ഇതിപ്പോൾ ഞാൻ നന്നായി മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഒരു പത്ത് മിനിറ്റ് കൂടി ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുകയാണ്. അതിനുശേഷം ഓപ്പൺ ചെയ്ത് മുടിയിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് മാറ്റമൊന്നും വരുന്നില്ല. പക്ഷേ നമ്മൾ കുറച്ച് സമയം കൂടെ കൂടുതൽ വെച്ചതുകൊണ്ട് നമുക്ക് വേറൊരു ഗുണവും കിട്ടാനില്ല. indigo powder നമ്മൾ ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം പത്ത് മിനിറ്റാണ് അതിൻ്റെ റെസ്റ്റിംഗ് ടൈം. ആ സമയത്ത് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്യണം. ഒരുപാട് നേരം വെച്ചതുകൊണ്ട് കൂടുതൽ നിറമൊന്നും കിട്ടാൻ പോകുന്നില്ല.
ഇനി ഞാൻ എൻ്റെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. നര ഭാഗ ഉള്ള ഭാഗത്തൊക്കെ കുറച്ച് കൂടുതലായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ ഹെയർ dye അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നമ്മൾ ഒരു ദിവസത്തിന് മുന്നേ ഷാമ്പു ഒക്കെ ഇട്ട് മുടിയിലെ എണ്ണമയമൊക്കെ കളഞ്ഞതിന് ശേഷം മാത്രം പിറ്റേ ദിവസമാണ് ഈ ഒരു ഹെയർ dye അപ്ലൈ ചെയ്യേണ്ടത്. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായിട്ടുള്ള റിസൾട്ട് കിട്ടുകയുള്ളൂ. എണ്ണയുള്ള മുടിയിൽ നമ്മുടെ ഈ ഹെയർ dye ഇതുപോലെ പറ്റി പിടിച്ചിരിക്കില്ല. അതുകൊണ്ട് തന്നെ മുടിക്ക് കളറും കിട്ടുകയില്ല. ഇനി ഞാൻ എൻ്റെ മുടി വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതിപ്പോൾ മുടി വാഷ് ചെയ്തതിന് ശേഷമാണ് നല്ല black കളറായി കിട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ചും indigo powder use ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് മുടിക്ക് instant കറുപ്പ് നിറം കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. വീണ്ടും ഇതുപോലെ യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയായി വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.